The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ നിന്നിപ്പോൾ പുറത്തു വരുന്ന വീഡിയോകളെല്ലാം സന്തോഷത്തിൻ്റെതാണ്, സമാധാനത്തിൻ്റെതാണ്, പ്രതിരോധത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും അടയാളങ്ങളാണ്. ഗസയിലെ ജനങ്ങൾ കൂട്ടത്തോടെ കൊല്ലപ്പെടുമെന്നും ഇനിയും ഹമാസ് അവസാനിക്കുമെന്നും അതുപോലെ Israel ഗസ പിടിച്ചടക്കിയ ശേഷം അവരുടെ ഒരു കൊളോണിയൽ ഭരണമായിരിക്കും അവിടെ നടക്കുകയെന്നും ഒക്കെ കരുതി അങ്ങനെ കുറേ ദിവാസ്വപ്നങ്ങളുടെ പുറത്ത് ജീവിച്ചിരുന്ന കേരളത്തിലെ ഒരു കൂട്ടം വർഗീയവാദികൾ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ വലിയ കരച്ചിലാണ്. ഹമാസ് തോറ്റു, ഗസയിലെ ജനങ്ങൾ തോറ്റു, അവരൊക്കെ നിലവിളിയാണെന്ന് പറഞ്ഞാണ് ഇവിടെ അവർ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ ഗസയിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നോക്കുക, എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നീണ്ട 15 മാസങ്ങൾ കൊണ്ട് തങ്ങളുടെ അസ്ഥിവാരം തോണ്ടി Israel എന്നവർക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിനെയെല്ലാം അതിജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ അതിശക്തമായി തിരിച്ചു വരാനുള്ള പോരാട്ട വീര്യം തങ്ങൾക്കുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഗസയിലെ ജനങ്ങൾ ഇപ്പോൾ ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കുറപ്പാണ്, പ്രതിരോധത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും കനൽ വഴികളിലൂടെ വന്ന ഞങ്ങൾക്ക് കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്നത് ജീവിതചര്യയാക്കിയ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും. എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത്, നശിച്ചത്, അതെല്ലാം തന്നെ തിരികെ കൊണ്ടുവരാനും പഴയ ഗസയേക്കാൾ ഗംഭീരമായി തന്നെ ആ നാടിനെ മാറ്റിയെടുക്കാനും തങ്ങൾക്ക് കഴിയും എന്ന ബോധ്യം ഗസയിലെ ജനങ്ങൾക്ക് നല്ലതുപോലെയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരത്തിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും ഉറ്റുനോക്കിയത് ട്രംപിന്റെ നിലപാട്, അമേരിക്കയുടെ നിലപാട് ഇനി എന്തായിരിക്കുമെന്നായിരുന്നു. അത് ഇസ്രായേലിന് അനുകൂലമായി യുദ്ധത്തിന് കാഹളം മുഴക്കുന്നൊരു നിലപാടായിരുന്നില്ല, മറിച്ച് എത്രയും പെട്ടെന്ന് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇടപെടും എന്ന നിലയിൽ തന്നെയാണ് ട്രംപ് ആദ്യാവസാനം നിലപാടെടുത്തത്. ഗസ വെടിനിർത്തലിന് ട്രംപ് കാര്യമായി ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഏറ്റവും താല്പര്യമുള്ളൊരു മേഖലയാണ് അറബ് രാജ്യങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് മേഖല. അപ്പോൾ ഈ പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ ഗുരുതരമാവുകയും അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധിയിൽ നിൽക്കുകയും അമേരിക്കയുമായി അറബ് രാജ്യങ്ങൾക്കുള്ള ബന്ധം ഉലയുകയും ഒക്കെ ചെയ്താൽ തങ്ങളുടെ മുന്നോട്ട് പോക്ക് അല്ലെങ്കിൽ തൻ്റെ സ്വപ്ന പദ്ധതികൾ പലതും പാളുമെന്ന ബോധ്യം കൃത്യമായി ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപ് വെടിനിർത്തലിലേക്കുള്ള തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു. അപ്പോൾ സംഭവിച്ചത് എന്താണ്? നെതന്യാഹുവിൻ്റെ തള്ളുകൾ പാഴാകുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ അവർക്ക് കഴിയാത്ത സാഹചര്യം വന്നു. ശരിക്കും പറഞ്ഞാൽ യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയാത്ത നെതന്യാഹു ഒടുവിൽ സഹികെട്ട് സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ട് വെടിനിർത്തലിന് വഴങ്ങുകയായിരുന്നു എന്നു തന്നെ വേണം പറയാൻ. ഹമാസിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ നെതന്യാഹു ഹമാസുമായി ഒടുവിൽ കരാർ ഒപ്പിടുന്ന ദയനീയമായ കാഴ്ച. ഹമാസിന്റെ നേതാക്കളെ എവിടെ കണ്ടാലും തീർത്തു കളയുമെന്ന് പ്രഖ്യാപിച്ച അതേ ഇസ്രായേലിന്റെ നേതാക്കൾ ഹമാസിന്റെ നേതാക്കളുമായി കരാറിലൊപ്പിടുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന കാഴ്ച. ബന്ദികളെ മോചിപ്പിക്കുമെന്ന രണ്ടാമത്തെ യുദ്ധലക്ഷ്യം ഒരിക്കലും നേടാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ ഒരു വെടിനിർത്തലിലേക്ക് അവർ വന്നത്, ഈ കരാറിന് വഴങ്ങേണ്ടി വന്നത്.
ഗസ അല്ലെങ്കിൽ ഹമാസ് ഇനി ഇസ്രായേലിന് ഒരിക്കലും ഭീഷണിയാകില്ലെന്ന് പറയാൻ കഴിയുന്നൊരു സാഹചര്യവും നിലവിലില്ല. കാരണം ഇസ്രായേലിലെ പുതുതലമുറ, വരാൻ പോകുന്ന തലമുറ, ഇപ്പോഴത്തെ കുഞ്ഞുമക്കൾ, അവർ ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതകൾ കണ്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കുടുംബാംഗങ്ങളോടും തങ്ങളുടെ സഹോദരങ്ങളോടും തങ്ങളുടെ രാജ്യത്തോടുമൊക്കെ തങ്ങളുടെ പരമാധികാരത്തോടും സ്വാതന്ത്ര്യത്തോടുമൊക്കെ Israel ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ, നിഷ്ഠൂരമായ മനുഷ്യത്വ വിരുദ്ധമായ നടപടികളൊക്കെ ചെറുപ്പത്തിലെ കണ്ട് അതിൻ്റെ വേദന തിന്ന് അതിൻ്റെ സഹനങ്ങൾ നേരിട്ട് മുന്നോട്ട് വരുന്ന ആ തലമുറ ഇസ്രായേലിന് ജയ് വിളിക്കുമെന്നോ ഇസ്രായേലുമായി സമരസപ്പെട്ടു പോകുമെന്നോ കരുതാൻ കഴിയില്ല. സ്വാഭാവികമായും അവർ ഹമാസിലേക്ക് ആകൃഷ്ടനാകാനുള്ള സാധ്യതകളുണ്ട്. അത് ദൂരവ്യാപകമായി അല്ലെങ്കിൽ വിദൂര ഭാവിയിൽ ഇസ്രായേലിന് വലിയ ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ഗസയിലേക്ക് ആക്രമണം നടത്തുമ്പോൾ Israel പറഞ്ഞത് ഞങ്ങളുടെ ശത്രുക്കളൊക്കെ അവസാനിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നതുവരെ ഈ ആക്രമണം തുടരുമെന്നാണ്. പക്ഷേ ശത്രുക്കൾ വർദ്ധിക്കുകയാണ്, ഇസ്രായേലിന് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ഘട്ടം ഘട്ടമായി ഇടനാഴികളിൽ നിന്ന് പിന്മാറുമെന്ന് Israel പ്രധാനമന്ത്രി Benjamin netanyahu ഹമാസിന് എഴുതി ഒപ്പിട്ട് നൽകുന്ന കാഴ്ച അത് വളരെ സവിശേഷമായിരുന്നു. ഇത്രയൊക്കെ തള്ളിമറിച്ച് ഇത്രയധികം യുദ്ധം ചെയ്ത് ഇനി ഒരിക്കലും ഹമാസിനെ അവസാനിപ്പിക്കാതെ പിന്മാറില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിച്ചിട്ട് ഒടുവിൽ ഹമാസ് പറയുന്നിടത്ത് എഴുതി ഒപ്പിട്ട് നൽകി പിന്തിരിയുന്ന Israel പ്രധാനമന്ത്രിയുടെ കാഴ്ച അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ യുദ്ധ കാഴ്ചകളിൽ എന്നത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും വെടിനിർത്തലിന് വേണ്ടി അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ബദ്ധവൈരികളായ ജോ ബൈഡനും ട്രംപും ഒക്കെ ഒന്നിച്ചത് അമേരിക്കയുടെ കൂടി നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യമാണെന്ന് മാത്രമല്ല, നെതന്യാഹു അട്ടപടലം കുടുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതികളിൽ നിന്ന് അറസ്റ്റ് വാറന്റ് വരുന്നു. നെതന്യാഹുവിനെതിരെ ലോകരാഷ്ട്രങ്ങൾ വലിയ നിലപാട് സ്വീകരിക്കുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ ക്യാമ്പയിനുകൾ പല രാജ്യങ്ങളിലും നടക്കുന്നു. നയതന്ത്ര ബന്ധം പോലും ഇസ്രായേലുമായുള്ളത് ഉപേക്ഷിച്ചു പല രാജ്യങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ, നെതന്യാഹുവിനെ പല കാര്യങ്ങളിലും സഹായിക്കാം. അതായത് നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള സഹായം അമേരിക്ക നൽകാം. അതുകൊണ്ട് തന്നെ ഈ ഒത്തുതീർപ്പിലേക്ക് പോകണമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിലെ Israel കുടിയേറ്റത്തിനെതിരായ പ്രതിരോധം അവസാനിപ്പിക്കാനായിട്ട് സഹായിക്കാമെന്ന് അമേരിക്ക പറയുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരായ രാജ്യാന്തര കോടതികളുടെ ഇടപെടൽ അവസാനിപ്പിക്കാനുള്ള ശ്രമം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടാത്ത വിധത്തിൽ കാര്യങ്ങളൊക്കെ നേരെയാക്കാൻ കഴിയും എന്ന രീതിയിലാണ് അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Israel കൊന്നു തള്ളിയ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇസ്രായേലിന് വലിയ ഭീഷണിയാകാൻ പോകുന്നത്. ഏതാണ്ട് 15,000-ലധികം കുഞ്ഞുങ്ങളെയാണ് Israel ഇല്ലാതാക്കിയത് ഈ 15 മാസം കൊണ്ട്. അതായത് ഒരു മാസം ശരാശരി 1000 കുഞ്ഞുങ്ങളെ വെച്ച് വംശഹത്യ എന്ന നിലയിൽ തന്നെ Israel ഇല്ലാതാക്കുന്ന സാഹചര്യം, സ്ത്രീകളെയും അത്ര തന്നെ സ്ത്രീകളെയും കൊന്നൊടുക്കുന്ന സാഹചര്യം, അതായത് പുതിയ തലമുറ ഉണ്ടാകാത്ത രീതിയിൽ അല്ലെങ്കിൽ വരും തലമുറ എന്നത് ഇല്ലാതാകുന്ന രീതിയിൽ ഒരു വംശഹത്യ എന്ന് പറയാവുന്ന നിലയിൽ തന്നെയാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഇത് സമാനതകളില്ലാത്തതാണ്, മറ്റൊരു യുദ്ധത്തിലും നമ്മൾ കാണാത്തതാണ്. ഇത് വലിയ പ്രശ്നമായി ഇസ്രായേലിന് തിരിച്ചടിക്കാൻ കുറച്ചു കാലം കാത്തിരിക്കണം ഈ കുഞ്ഞുങ്ങൾ വലുതാകുന്നത് വരെ. അവർ വലുതായി കഴിഞ്ഞാൽ ഇസ്രായേലിനുള്ള ഭീഷണികൾ പിന്നെയും വർദ്ധിക്കും എന്നുള്ളത് എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അത് അങ്ങനെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu വെടിനിർത്തൽ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന നിലയിൽ ഭീഷണികളുമൊക്കെയായി രംഗത്ത് വരുന്നത്. പക്ഷേ ആ ഭീഷണികൾ നടക്കില്ല എന്ന് അമേരിക്കയും ഖത്തറും തീർത്തു പറഞ്ഞതോടെ ഇസ്രായേലിൻ്റെ അപ്രമാദിത്വം, തോന്നിയതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ധാർഷ്ട്യം, ധിക്കാരം ഒക്കെ ഏറെക്കുറെ ഒതുങ്ങിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും അമേരിക്കയിലെ ജൂത ലോബിയും ആയുധ ലോബിയും ഒക്കെ ചേർന്നാണ് ആ യുദ്ധത്തെ കൊണ്ടുപോയിരുന്നത് ഇത്രയും കാലം. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി നമ്മൾ കാണേണ്ടത് ഒന്ന്, ഇസ്രായേലിനെതിരായ ഭീഷണികൾ അവസാനിക്കുമോ എന്നുള്ളതാണ്. Israel ഹമാസുമായി മാത്രമല്ല, ലെബനനുമായി, അതായത് ഹിസ്ബുള്ളയുമായും ഹൂത്തികളുമായും ഇറാനുമായും ഒക്കെ സംഘർഷത്തിലും തർക്കത്തിലും നിൽക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ളയായാലും അതുപോലെ ഹൂത്തികളായാലും ഇറാനായാലും ഒക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾ ഗസയിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നാണ്. പക്ഷേ Israel അവരുമൊക്കെയായി യുദ്ധം ചെയ്ത് പിന്നീട് അവർ തമ്മിലുള്ള ഒരു വലിയ സംഘർഷമായി അത് വളർന്ന് അതൊക്കെ ചുറ്റിനും ഇപ്പോഴും ലൈവായി നിൽക്കുകയാണ്. ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ ഞങ്ങളെല്ലാം ക്ഷമിച്ച് പിന്മാറിക്കോളാമെന്ന് മുമ്പ് ഇറാനും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് നിലനിൽക്കുമോ? ഇനിയും അത് ആ നിലപാട് തന്നെയായിരിക്കുമോ തുടരുക? അതോ ഇനി അവർ വേറെ തരത്തിലുള്ള യുദ്ധം, ഇപ്പോൾ ഹൂത്തികൾ വീണ്ടും കടലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചിട്ടുണ്ട് എന്നൊക്കെ വാർത്തകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നിരുന്നു. അപ്പോൾ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഇനിയും യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമോ? ഇറാൻ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ചെയ്യാനുള്ള, അതായത് മുമ്പ് ചെയ്തതിനുള്ള പക വീട്ടാനുള്ള നടപടികൾ ഉണ്ടാകുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനുള്ള ഭീഷണികൾ പരിപൂർണമായി അവസാനിച്ചു എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലാണ് ഈ യുദ്ധം അവസാനിക്കുന്നത്, അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നടപ്പാകാതെയാണ് Israel പിന്മാറുന്നത് എന്നുള്ളത് അവർക്ക് കനത്ത പ്രഹരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. 3 ബന്ദികളെ റെഡ് ക്രസന്റിന് ഹമാസ് വിട്ടുകൊടുത്തു. അവരത് ആ ബന്ദികളെ ഇസ്രായേലിന് നൽകി. Israel വൈദ്യപരിശോധന നടത്തിയ ശേഷം അവർ നാട്ടിലേക്ക് കൊണ്ടുപോകും. പകരം 100ഓളം ബന്ദികളെയാണ് തിരിച്ച് പലസ്തീന് വിട്ടു നൽകുക. എന്തായാലും 33 ബന്ദികൾക്ക് പകരം ഏതാണ്ട് 2000-ഓളം ബന്ദികളെ തിരിച്ച് നൽകേണ്ടി വരും ഇസ്രായേലിന്. അതും അവർക്ക് വലിയ തിരിച്ചടിയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗസ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എല്ലാം നേരെയാക്കാൻ കഴിയും, അതിജീവിക്കാൻ കഴിയും, മുന്നോട്ട് പോകാൻ കഴിയുമെന്ന നിശ്ചയദാർഢ്യം ആ ജനതയ്ക്ക് മുന്നിൽ ഉള്ളിടത്തോളം കാലം പലസ്തീനെ, ഗസയെ ഒന്നും തോൽപ്പിക്കാൻ, ഇല്ലാതാക്കാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിയില്ലെന്ന് മാത്രമല്ല, ഹമാസ് ഗസയിൽ സജീവമായി ഇടപെടുന്നുണ്ട്. ഗസയിലെ ജനങ്ങൾ ഹമാസിൻ്റെ ആളുകൾക്കൊപ്പം നിന്ന് തന്നെയാണ് നൃത്തം ചവിട്ടുന്നത്, ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിൽ ഹമാസ് അപ്രസക്തമായി, ഹമാസ് ഇല്ലാതായി, ഹമാസ് അവസാനിച്ചു എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്നുകൂടി ലോകം തിരിച്ചറിയുകയാണ്.